രാജ്യത്ത് ആർ എസ് എസ് അധികാരത്തിലെത്തിയ ശേഷം തുടർച്ചയായി ഒരു കണ്ടിന്യൂസ് പ്രോത്സാഹനം നടത്തിക്കൊണ്ടിരിക്കും അതിനെ ക്രിയാത്മകമായി പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരേ ഒരു നാട് നമുക്ക് അഭിമാനിക്കാൻ നമ്മുടെ കേരളമാണ് ഈ പ്രതികരണം ചുട്ട മറുപടിയായി ഈ സംഘപരിവാരത്തിന് കിട്ടുന്നതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ആക്രമിക്കാൻ ആക്രമിക്കാൻ പോയി നോക്കാൻ കേരളത്തിലേക്ക് സിൻഡിക്കേറ്റ് അംഗത്തിന്റെ ജാതി അധിക്ഷേപത്തെ തുടർന്ന് എസ് എഫ് ഐയുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പിന്നീട് പോലീസിന്റെ ജലപീരങ്കി ഉപയോഗം ഇതിനിടയിൽ ഉണ്ടാവുകയുണ്ടായി എന്തായാലും കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം കൂടെ വീണ്ടും മുന്നോട്ട് പോകും തന്നെയാണ് എസ് എഫ് ഐ നേതാക്കൾ പറയുന്നത് എന്തായാലും കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് സിൻഡിക്കേറ്റ് യോഗത്തിൽ ഉണ്ടായിരുന്നത് ഇത് അതിശക്തമായ കേരളമാകെ പ്രതികരിക്കേണ്ട ഒരു സമരമാണ് നമ്മുടെ നാട് ശ്രീനാരായണ ഗുരുവിന്റെ പാരമ്പര്യമുള്ള നാടാണ് അയ്യങ്കാളിയുടെ പാരമ്പര്യത്തിന്റെ സ്മാരകം തൊട്ടപ്പുറത്താണ് ഈ സമരകരത്തിന്റെ തൊട്ടപ്പുറത്താണ് ഊരൂട്ടമ്പടം സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് മന്നത്ത് പത്മനാഭനെ പോലെയുള്ള സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് ഇടപെട്ട സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നാടാണ് ഇ എം എസും എ കെ ജിയും കൃഷ്ണപിള്ളയും എല്ലാം ജീവിച്ചിരുന്ന മണ്ണാണ് കേരളത്തിലെ മണ്ണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും സോദരത്തേനും വാഴുന്ന മാതൃകാ സ്ഥാനം എന്ന് ഈ കേരളത്തെ മാറ്റി തീർക്കാൻ മതഭ്രാന്തന്മാരോട് കലഹിച്ചവരുടെ നാടാണ് ഈ കേരളം അവിടെ വീണ്ടും ജാതിബോധത്തിന്റെ മതവെറിയുടെ വർഗീയതയുടെ ആശയങ്ങൾ വളരെ സൂക്ഷ്മമായി വിദ്യാർത്ഥികൾക്കിടയിൽ കടത്തിവിടാനുള്ള ബോധപൂർവമായ പരിശ്രമം കേരളത്തിലെ സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുക തുടർച്ചയായി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് രാജ്യത്ത് ആർ എസ് എസ് അധികാരത്തിലെത്തിയ ശേഷം തുടർച്ചയായി ഒരു കണ്ടിന്യൂസ് പ്രോത്സാഹനം നടത്തിക്കൊണ്ടിരിക്കുന്നു അതിനെ ക്രിയാത്മകമായി പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരേ ഒരു നാട് നമുക്ക് അഭിമാനിക്കാൻ നമ്മുടെ കേരളമാണ് അത് സർവകലാശാലയിലാണെങ്കിലും അതിന്ന് കേരളത്തിനകത്തെ ക്യാമ്പസുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും എല്ലാം കേരളത്തിൽ കേരളമാണ് ഇന്ന് തന്നെ അതിന്റെ ഉദാഹരണം നമ്മൾ കണ്ടു ഒരു സിൻഡിക്കേറ്റ് മുമ്പ് ഏത് ബിജെപിയുടെ സിൻഡിക്കേറ്റ് മുമ്പർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ മാധ്യമങ്ങളോട് പറയാണ് ഏത് ഡീൻ നടത്തിയ ജാതി അധിക്ഷേപത്തിനെതിരെ ചോദ്യം ചോദിക്കുമ്പോൾ ഡീൻറെ വീട്ടിൽ അടുക്കള പണി ചെയ്യുന്ന ഒരു ദളിതനാണ് എന്ന് അഭിമാനത്തോടെ പറയുകയാണ് ഏത് ബോധമാണ് സവർണാധിപത്യത്തിന്റെ ചാതുർവർണ്ണിയ ബോധതാണ് ഇവരെ എല്ലാം നിയന്ത്രിക്കുന്നതെന്ന് ഈ കേരളത്തിനകത്ത് ഇടതുപക്ഷം ആവർത്തിച്ച് പറയുന്നതിനെ വസ്തുതാപരമായി അടിയറ അടി അടിവറയിരുന്ന വാചകമാണ് വന്നത് അപ്പം തന്നെ പ്രതികരിച്ചില്ലേ അവിടുത്തെ വിദ്യാർത്ഥികൾ ഇതാണ് കേരളത്തിലെ പ്രത്യേകത ഈ പ്രതികരണം ചുട്ട മറുപടിയായി ഈ സംഘപരിവാരത്തിന് കിട്ടുന്നതുകൊണ്ടാണ് കൊണ്ടാണ് ഉത്തരേന്ത്യ ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ആക്രമിക്കാൻ പോകുന്നതുപോലെ ദളിതന്മാരെ ആക്രമിക്കാൻ പോകുന്ന പോലെ അവരുടെ അടുക്കളയിലേക്ക് പോയി അവരെന്താണ് കഴിക്കുന്നത് നോക്കാൻ പോകുന്ന പോലെ കേരളത്തിലാണ് നടക്കാത്തത് ഈ പ്രതിരോധമാണ് കേരളത്തിൽ ആവശ്യം നിർഭാഗ്യവശാൽ ഈ പ്രതിരോധത്തിൽ ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷം മാത്രമേ നേതൃത്വം കൊടുക്കുന്നു അതിന്റെ ഫലം എന്താണ് എല്ലാ ഇടതുവിരുദ്ധരും ഇതെന്തോ സംഘപരിവാറിനെതിരായ രാഷ്ട്രീയ യുദ്ധത്തിന് പകരമായി ഗവർണർമാർ തമ്മിലുള്ള അല്ലെങ്കിൽ ഗവർണർക്കെതിരായ പോലും രാഷ്ട്രീയമായ എന്തെങ്കിലും താല്പര്യമുള്ളിൽ പോലെ ചിത്രീകരിക്കുകയാണ് ആ ചിത്രീകരിക്കുന്നവരുടെ മുന്നിൽ ഇപ്പൊ നമ്മുടെ മുന്നിൽ മൂലയുടെ സ്ഥിതി കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാവുന്ന സത്യം തമ്മിൽ വിദ്യാർത്ഥിയാണ് നമ്മുടെ മൂക്കിന് മുമ്പ് എത്തി നിക്കുകയാണ് ഈ നിഷ്പക്ഷ ബുദ്ധിജീവികളുടെ മൂക്കിന് മുമ്പിൽ എത്തിക്കുകയാണ് ഒന്നും പ്രതികരിച്ചില്ലല്ലോ ഞങ്ങളുടെ സമരത്തിനൊന്നും അവർ അംഗീകരിക്കേണ്ട എസ് എഫ് ഐ സമരത്തിന് അവർ വാഴ്ചപ്പാട്ടും വളർന്ന ആ കേട്ട് വളർന്നവരുമല്ല ജീവിക്കുന്നവരുമല്ല ജീവിക്കാൻ ഉദ്ദേശിക്കുന്നല്ലോ എസ് എഫ് ഐ പക്ഷെ വിഷയത്തോട് പ്രതികരിക്കേണ്ടേ സേവ് യൂണിവേഴ്സിറ്റി ഫോറംകാർ പ്രതികരിച്ചോ കേരളത്തിലെ മാധ്യമ ബുദ്ധിജീവികൾ പ്രതികരിച്ചോ കേരളത്തിനകത്ത് വലതുപക്ഷ ബുദ്ധിജീവികൾ പ്രതികരിച്ചോ നിഷ്പക്ഷ ബുദ്ധിജീവികൾ പ്രതികരിച്ചോ ഇവരെല്ലാം കേരളത്തിനകത്ത് താറസ് കാരൻ ഒരു സിൻഡിക്കേറ്റ് ഒമ്പറായാൽ സെനറ്റ് ഒമ്പറായാൽ ഒരു വി സി ആയാലും ചോദിച്ചവരാണല്ലോ ഇതാണ് കുഴപ്പം ഈ കുഴപ്പത്തെ അംഗീകരിക്കാൻ കഴിയില്ല ശക്തമായ പ്രതിഷേധം കേരളത്തിനകത്ത് ഏത് അതിശക്തമായ സമരം കേരളത്തിനകത്ത് ഈ നിലനിൽക്കുന്ന വിഷയങ്ങൾ അഡ്രസ് ചെയ്ത് പരിഹരിക്കുന്നവരെയുള്ള വിവിധ തലങ്ങളിൽ വിവിധ രൂപങ്ങളിൽ പ്രതിഷേധ യോഗങ്ങൾ പ്രതിഷേധ മാർച്ചുകൾ ഉപരോധ സമരങ്ങൾ ഉൾപ്പെടെയുള്ള അതിശക്തമായ സമരങ്ങൾ ക്യാമ്പസുകളിലും സർവകലാശാല ആസ്ഥാനത്തും अतिशक्त